അടുത്തിടെയായിരുന്നു serial നടി ഉമാ നായരുടെ മകളുടെ വിവാഹം. ഗംഭീരമായ വിവാഹാഘോഷ ചടങ്ങിൽ അഭിനയ രംഗത്ത് നിന്നുള്ള നിരവധി താരങ്ങളും പങ്കെടുത്തിരുന്നു. അച്ഛനില്ലാത്ത മക്കളെ അവരുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി വളർത്തി വലുതാക്കിയ അമ്മ uma nair മകളെ അവളെ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടി ജാതിയും മതവും നോക്കി വേർതിരിക്കാതെ വിവാഹം ചെയ്തു കൊടുത്തതും വാർത്തയായിരുന്നു. വിവാഹം കഴിഞ്ഞ് ആഴ്ചകൾ പിന്നിടുമ്പോഴും ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് കടന്നു എന്ന സന്തോഷം ഗൗരിക്ക് അടക്കി വെക്കാൻ കഴിയുന്നില്ല. ഡെന്നീസുമായുള്ള ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ താരപുത്രി പങ്കുവച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴിതാ മനോഹരമായ ഏതാനും ചിത്രങ്ങൾക്കൊപ്പം gouri വീണ്ടും എത്തിയിരിക്കുന്നു. നിന്നെ ഞാൻ എൻ്റെ ഭാര്യയാക്കും എന്ന് അവൻ പറയുമ്പോൾ എനിക്ക് പതിനഞ്ച് വയസ്സായിരുന്നു. അന്ന് ഞാൻ ചിരിച്ചു എന്നാണ് gouri ഫോട്ടോയ്ക്ക് നൽകിയ ക്യാപ്ഷൻ. ശരിയാണ്, ഡെന്നീസ് പ്രണയിച്ച് നടക്കാനായിരുന്നില്ല ഗൗരിയെ പ്രപ്പോസ് ചെയ്തത്. ഗൗരിയെ ഇഷ്ടമാണ്, വിവാഹം ചെയ്തു തരുമോ എന്ന് ഉമാ നായരോട് നേരിട്ട് ചോദിക്കുകയായിരുന്നുവത്രേ. മോൻ ചെറുതല്ലേ, പഠനം പൂർത്തിയാക്കൂ എന്ന് ഉമാ നായരും പറഞ്ഞു. ഡെന്നീസ് പഠിച്ചു, വളർന്നു, ലൈഫ് സെറ്റിൽഡായി. അന്ന് പറഞ്ഞ വാക്കിൽ ഒരു മാറ്റവും സംഭവിച്ചില്ല. ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയും തന്നെ ഗൗരിയെ സ്വന്തമാക്കുകയും ചെയ്തു.